സങ്കടപ്പെട്ടിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നമ്മളോട് പറയുകയാണ്, നിങ്ങൾക്കും ഇതുപോലെ വീടുകളിൽ മരണം സംഭവിക്കും. നമ്മുടെ മാതാപിതാക്കൾ മരിക്കുമ്പോൾ നമുക്ക് സങ്കടമാകും, നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് സങ്കടമാകാൻ പോകുന്നു. മരണം, ജനനമുള്ളിടത്ത് മരണമുണ്ട്, അള്ളാഹു നിശ്ചയിച്ചതാണ്. ഇദാ സ്വാബത്തുക്കും മുസീബത്തുൽ മൗത്ത് എന്ന് അള്ളാഹു മരണത്തെ മുസീബത്ത് എന്ന് പരാമർശിച്ചിട്ടുണ്ട്. മരണം ഒരു പരീക്ഷണം തന്നെയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും വീടുകളിൽ ഒരു മരണം സംഭവിച്ചാൽ ഫൽയദ്കുറു മുസീബത്തഹു ബീ, എന്റെ മരണത്തെക്കാളും വലുതല്ലല്ലോ നിങ്ങളുടെ വീട്ടിലെ മരണം. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ മരണപ്പെടുമ്പോൾ നിങ്ങൾ ഓർക്കണേ, എന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായില്ലയോ? ഞാൻ എന്റെ മക്കളെക്കാളും ഉമ്മ വാപ്പയെക്കാളും സ്നേഹിക്കുന്നവരാണ് എന്റെ റസൂൽ. എന്റെ റസൂലിന്റെ വഫാത്തിനോളം വലുതല്ലല്ലോ എന്റെ വാപ്പ, എന്റെ ഹബീബിനോളം വലുതല്ലല്ലോ എന്റെ ഉമ്മ, എന്റെ ഹബീബിനോളം എത്തില്ലല്ലോ എന്റെ മക്കള്, എനിക്ക് വേണ്ടപ്പെട്ടവരെ, എന്റെ സുഹൃത്ത്, എന്റെ ഭാര്യ, എന്റെ ഭർത്താവ്. അങ്ങനെ നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങളുടെ വിഷമത്തിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാവും. എന്റെ മരണം നിങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുമായിരുന്നു. എന്റെ മരണം നിങ്ങൾക്ക് ഏറ്റവും വലിയ പരീക്ഷണമാണ്. അതുകൊണ്ട് നിങ്ങളുടെ പരീക്ഷണങ്ങളെ എന്റെ മരണവുമായി നിങ്ങൾ തട്ടിച്ചു നോക്കണം. അതുകൊണ്ടാണ് സ്നേഹം പറയുമ്പോൾ ഹബീബിനെക്കാളും വലിയൊരു സ്നേഹം നമുക്കാർക്കും കൊടുക്കാൻ കഴിയില്ല അള്ളാഹുവിനല്ലാതെ.